സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അറബിക് പദ്യം ചൊല്ലൽ മത്സരത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ മദീഹ ഖലീലിനെ മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റി അനുമോദിച്ചു. പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മദീഹ ഖലീൽ. സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ASM Askar Ali Thangal മദീഹയ്ക്ക് ട്രോഫി കൈമാറി. മുസ്ലിം league Venkitangu panchayat president PM Muhsin, panchayat vice president PK Sadiq, general secretary MK Habeeb, youth league Manalur നിയോജക മണ്ഡലം president Sameer Thangal, secretary KH Kamaruddin, Saudi KMCC പ്രതിനിധി മുനീർ തൊയ്ക്കാവ്, എക്സിക്യൂട്ടീവ് അംഗം ഹുസൈൻ തങ്ങൾ, സാബിദ് തങ്ങൾ എന്നിവർ പങ്കെടുത്തു.
അതിൽ ഒന്നാം സ്ഥാനത്തോടെ എ ഗ്രേഡ് കരസ്ഥമാക്കുകയും ചെയ്തതിന്റെ ഒരു ആദരവ് കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടെയാണ്. ഈ ആദരവിന് തികച്ചും മദീഹ അർഹയാണ്. ഉപജില്ല കഴിഞ്ഞു, ജില്ല കഴിഞ്ഞു, സംസ്ഥാനത്താണ് ഒന്നാം സ്ഥാനം നേടിയത്. ഈയിടെ സംഭവിച്ച ചൂരൽമല ദുരന്തത്തെക്കുറിച്ചാണ് മദീഹ വളരെ ഹൃദയസ്പർശിയായി അറബിയിൽ പദ്യം ചൊല്ലുകയും നിറഞ്ഞ സദസ്സിന്റെ കയ്യടിയോടുകൂടി.